മേടച്ചൂടിൽ വലഞ്ഞ പൂരപ്രേമികൾ. ഭക്ഷണവും കുടിനീരുമൊരുക്കി പൂരനഗരി.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വേനൽ ചൂട് കൂടിയത് പൂരാവേശം കെടുത്താനായില്ലെങ്കിലും പൂരപ്രേമികളെ വലച്ചു. ചൂട് പതിവ് പൂരത്തിലെ ജനഒഴുക്കിന് തടയുമിട്ടു. പലരും വെയിലൊഴിഞ്ഞ നേരം കാത്തിറങ്ങിയത് പൂരനഗരിയുടെ പകലിലെ മുൻകാല സജീവത കുറച്ചു. രാവിലെ മഴ ആശങ്ക പരത്തി മാനത്ത് കാർമേഘങ്ങൾ കൂടിയതോടെ വെയിൽ കുറയുമെന്ന് കരുതിയെങ്കിലും കാർമേഘം നീങ്ങി സൂര്യൻ ഉഗ്രരൂപം വീണ്ടെടുത്തതോടെ പൊള്ളുന്ന വെയിലായി. ഇതോടെ പൂരനഗരിയിലെത്തിയവരെല്ലാം ചൂടകറ്റാനുള്ള മാർഗങ്ങൾ തേടുകയായിരുന്നു. ഇതിന് ഏറെ സഹായകരമായത് വിശറികളായിരുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയും പലവിധ സേവനങ്ങളുമായി കർമ്മനിരതരായവർക്ക് വരെ ആശ്രയമേകിയത് വിശറികളാണ്. ചൂട് അസഹ്യമായതോടെ ഇരു കൈകളിലുമായുള്ള വിശറി പ്രയോഗം നടത്തുന്ന കാഴ്ചകളും സുലഭമായിരുന്നു. തൃശൂർ കോർപ്പറേഷനും മറ്റ് സന്നദ്ധ ജീവകാരുണ്യ സംഘടനകളും സൗജന്യമായി കുടിവെള്ളം, സംഭാരം, തണ്ണിമത്തൻ, ഭക്ഷണ വിതരണവുമായി നഗരി നിറഞ്ഞതും ആളുകൾക്ക് അനുഗ്രഹമായി. തണൽ തേടിയുള്ള പലരുടെയും പാച്ചിൽ എഴുന്നള്ളിപ്പാനകൾക്കുള്ള പന്തലിനും നിലപ്പന്തലുകൾക്കും തേക്കിൻകാട് മൈതാനിയിലെ മരങ്ങൾക്കും താഴെ വരെ എത്തിച്ചു. സ്ഥാപനങ്ങളും സംഘടനകളും വിതരണം ചെയ്ത തൊപ്പികളും ഷെയ്ഡുകളും വെയിലിന് തടയേകുന്നതിൽ ആശ്വാസമേകി. ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂരാവേശത്തിൽ അലിഞ്ഞ് ആ കാഴ്ചകൾ മതിവരുവോളം ആസ്വദിക്കുന്നതിൽ തെല്ലും പ്രതിരോധം തീർക്കാൻ വേനൽ ചൂടിനുമായില്ല. T C V Thrissur.